ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം നന്ദൂട്ടി, NANDOOTTY ARTS & VLOGSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്താ ഞാൻ പറയാൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മയാണെങ്കിൽ ഇവിടെ പോച്ചയൊക്കെ ചെത്തി വൃത്തിയാക്കി ഇട്ടേക്കുമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അപ്പുറത്ത് TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് ഞാൻ അറിയുന്നത്. അന്നേരം ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ കേട്ടോ.
ആ.
അമ്മ എന്തോ ചെയ്തോണ്ടിരുന്നത്?
ഓ, ഇവിടെ എല്ലാം പോച്ചയല്ലായിരുന്നോ? ഞാൻ കുറേയൊക്കെ പോച്ചയൊക്കെ വൃത്തിയാക്കി. ഇന്നൊരു വെയിലൊക്കെ വന്നതല്ലേ?
ആണല്ലേ? ആന്ന്, മഴയൊക്കെ പെയ്തു അല്ലേ?
വെയിലൊക്കെ വന്നപ്പം മഴ പെയ്ത് ഇന്നല്ലേ, കുറേ ദിവസം കൊണ്ട് മഴയൊക്കെ പെയ്തൊരു വെയിലൊക്കെ വന്നപ്പം അതെല്ലായിടം വൃത്തിയാക്കിയതാണ്.
ആ, ഇന്നാണ്.
ഇനി കുറച്ചുകൂടെ ഉണ്ട് വൃത്തിയാക്കാൻ. പെട്ടെന്നാണ് പോച്ച കിളിച്ച് കയറുന്നത്.
ആണാണ്.
അങ്ങനെ വൃത്തിയാക്കിയതാണ്.
അമ്മ അപ്പുറത്ത് ചെടികളൊക്കെ ഇല്ലേ അമ്മ? നമുക്കതൊക്കെ നോക്കണ്ടാലോ.
കാണാം. എന്താ ഇത്? തുമ്പച്ചെടി കേട്ടോ.
തുമ്പാച്ചെടി,
തൂമ്പയല്ല, തുമ്പ.
തുമ്പ, അത് തന്നെ തുമ്പയെന്ന് പറഞ്ഞില്ല, തുമ്പയല്ല, തുമ്പച്ചെടി എന്ന് പറ, തുമ്പപ്പൂവ്.
ആ, ആണോ? തുമ്പ ഞാനാണെ അവിടെ കഴിഞ്ഞ വർഷം റോഡിൽ നിന്ന് ഒരെണ്ണം കൊണ്ട് നട്ടതാണ്.
ആ, ഇത്.
ആ തുമ്പ ആ നട്ടത് എന്തായാലും കിളിച്ച് ഇപ്പം ഇവിടെ എല്ലാം ആയിട്ടുണ്ട്.
അമ്മ അപ്പുറത്ത് ഈ ശബ്ദം കേൾക്കുന്ന എന്തു അമ്മ?
അവിടെ ഒരു വീടിൻ്റെ കോൺക്രീറ്റ് കിടക്കുന്നു, ആ സൗണ്ടാണ് കേൾക്കുന്നത്. കണ്ടോ കച്ചോലം കണ്ടോ? ഇതൊക്കെ ഇപ്പം വീടുകളിലൊന്നും അങ്ങനെ കാണാനില്ല.
കച്ചോലം. ഇല്ലില്ല, കച്ചോലം വയറുവേദനയ്ക്കുമൊക്കെ ആയാലും നല്ലയാ.
ഒക്കെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ആ വിരയുടെ ശല്യത്തിനൊക്കെ.
ആ, എന്തുവാ, പനി ഛർദിൽ അങ്ങനെ വരുമ്പോഴൊക്കെ മണപ്പിക്കും.
ആ അതാ, അത് തന്നെ.
ആ, എനിക്കറിയാം. നമ്മൾ കൊളക്കട വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു.
ഇത് കണ്ടോ, ഇത് കണ്ടോ, രാമതുളസി ഉണ്ടോ?
രാമതുളസി, ഗ്രാമതുളസി, രാമതുളസി.
ഗ്രാമയല്ല, രാമതുളസി. തുളസിയുടെ വേറെ തന്നെ. ഇത് നീ കഴിഞ്ഞ ദിവസം എടുത്തു കളഞ്ഞ ചെമ്പരത്തിയുടെ കമ്പ് ഞാൻ കുഴിച്ച് വെച്ചതാണ്. പിന്നെ കണ്ട കല്യാണ സൗഗന്ധികമുണ്ട്.
ഞാൻ കൊടുത്ത് കളഞ്ഞില്ലേ
പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ആഫ്രിക്കൻ മല്ലി. ഇത് മല്ലിയിലയുടെ മണമാണ് ഇതിന്.
ആഫ്രിക്കൻ മല്ലി.
മല്ലിയിലയുടെ മണം. ഇത് രസത്തിനകത്തൊക്കെ സാമ്പാറിലൊക്കെ ഇട്ടാൽ സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ആ മറ്റേ മല്ലിയിലേക്കാളും ഇഷ്ടമാണ് ഇത്. ഇതൊരു മൂട് മതി, ഇവിടെ എല്ലാം ആവും.
നമ്മളിതല്ലേ യൂസ് ചെയ്യുന്നേ,
ഇത് യൂറിക് ആസിഡിനൊക്കെ നല്ലതെന്നാണ് പറയുന്നത്.
Uric acid.
അറിയത്തില്ല, എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നു, എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളിത് രസമൊക്കെ വെക്കുന്നതിനകത്ത് ഇടും, നല്ല ടേസ്റ്റ് മണമാണ്.
അതിപ്പോ അതായിരിക്കും നല്ലൊരു മണം വരുന്നത്.
അതുകൊണ്ട് ഇത് കൂർക്ക. കൂർക്ക എന്തെന്നറിയാമോ? ചീവക്കിഴങ്ങ് നമ്മൾ മെഴുക്കുപുരട്ടി വെക്കാൻ തോരൻ വെക്കുകയൊക്കെ ചെയ്തില്ലേ?
ചീവക്കിഴങ്ങിനാ കൂർക്ക. അറിയാം.
ആ, അത് കൂർക്ക. അത് ഇവിടെ എല്ലാം ഉണ്ട്. ആ ചീര നട്ടതൊക്കെ പോയി മഴയായതുകൊണ്ട്.
ഞാൻ അമ്മ കൂർക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചെന്തറിയാവോ, പനിക്കൂർക്കയാണ്.
അല്ലല്ല, കണ്ടോ, ഇത് കണ്ടോ, ഒരു സൈസ് പച്ച മരുന്ന്. അതെന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല അതിൻ്റെ പേര്.
ഈ അറിയാവുന്നവരിത് കമന്റ് ചെയ്തേക്കണം കേട്ടോ, എനിക്കും അമ്മയ്ക്കും അറിയില്ലേ.
മൂത്രത്തിലെ അസുഖത്തിന് എന്തോ ഉള്ളതാണെന്നാണ് പറയുന്നത്.
മൂത്രത്തിൽ പഴുപ്പ് അല്ലേ, മൂത്രത്തിക്കല്ല്.
അറിയത്തില്ല എന്തോന്ന്. പിന്നെ കോളാമ്പി പൂവുണ്ടോ? കോളാമ്പി പൂവ്.
അമ്മ എനിക്ക് വന്നേ മൂത്രത്തിൽ പഴുപ്പല്ലേ മൂത്രത്തിക്കല്ല് അതിനൊക്കെ.
പിന്നെ കണ്ടോ ഓമ കണ്ടോ? ഓമ കിളിച്ച് വന്ന് നിൽക്കുന്നുണ്ടോ?
നമ്മുടെ ഓമ. ആ,
അതിന് പിരിച്ച് നടണം.
ഈ വെയില് കാരണമായിട്ട് ഇപ്പോ തെളിച്ചുണ്ടോന്ന് അറിയില്ല.
കണ്ടോ പ്ലാവ്, നമ്മുടെ പ്ലാവ്, രണ്ട് പ്ലാവുണ്ട് നമുക്ക്.
ആ,
ആ പ്ലാവ്,
അടുത്ത വർഷം ആകുമ്പോ കായ്ക്കും അല്ലേ?
ചെമ്പരത്തിപ്പൂ.
നമുക്കിനി അങ്ങോട്ടൊക്കെ പോയി കാണാം.
വാ.
ഈ ഇത് കണ്ടില്ല, മധുരക്കിഴങ്ങ് കിളിച്ച് വരുന്നുണ്ടോ?
മധുരക്കിഴങ്ങോ?
ഇതെല്ലാം ഇവിടെ കിളിച്ച് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലേ, ഞാനാണെങ്കിൽ ഈ പച്ചക്കറി എല്ലാം ഇതെല്ലാം വേസ്റ്റ് കൊണ്ട് ഈ പ്ലാവിൻ്റെ മൂട്ട് കൊണ്ടിടും. പ്ലാവിൻ്റെ മൂട്ട് കൊണ്ടിടുമ്പോൾ അത് അവിടെ കിടന്ന് കിളിക്കുന്നതാണ്.
ആ, എനിക്ക് അമ്മ മധുരക്കിഴങ്ങിൻ്റെ ഒക്കെ നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് എടുത്തോണ്ട് വരത്തില്ലായിരുന്നോ?
ആ, അത് തന്നെ.
മധുരക്കിഴങ്ങിന് എടുത്തോണ്ട് വന്ന് കഴിച്ചിട്ട് ലാസ്റ്റ് വേസ്റ്റ്.
ഒരു മാവ് കിളിച്ച് വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല, സ്ഥലമില്ലാത്തടത്ത്. ഈ പിന്നെ ഓമയ്ക്കയുടെ ഇത് പിരിച്ച് നടണം തൈ.
അല്ല, ഇതൊക്കെ നിക്കട്ടെ, വെട്ടിക്കളയണ്ട. ഇതൊക്കെ നിക്കുമ്പോ നമ്മക്ക്
പിന്നെ കണ്ടോ പാല കണ്ടോ, ചക്രപ്പാലയാണ് ഇത്.
ചക്രപ്പാല ഇത്.
ആ, നമുക്ക് ഓണത്തിനൊക്കെ അത്തമിടാൻ പൂവൊക്കെ കിട്ടും.
ഇതില് ചിലപ്പോഴാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നേ അമ്മ, ചിലപ്പോഴൊക്കെ ഓണത്തിനൊക്കെ ആണെങ്കിൽ ഇവിടെ ഈ ചക്രപ്പാലയിൽ പൂ കാണത്തില്ല.
ഉം, ഉം,
എന്ന് പറഞ്ഞ് ചില സീസണിൽ കാണത്തില്ല, കുറെയൊക്കെ പൊഴിഞ്ഞു പോകും.
ഉം, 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 ഉം.
അന്നേരം ഈ കുറ്റിപ്പാല ഉണ്ടല്ലോ, ഇത് വേണ്ടേ, ഈ കുറ്റിപ്പാല നിറച്ച് പൂ നിൽക്കും.
ആ, ഉം,
ഈ കുറ്റിപ്പാല ദാണ്ട് ഇവിടെ. ഇത് ഞാൻ കൊളക്കട വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലേ?
ആണ്.
കൊളക്കട വീട്ടിൽ നിപ്പുണ്ടായിരുന്നു പണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഇല്ല അതവിടെ.
പൂവുണ്ടോ? ചെമ്പരത്തി പൂവുണ്ടോ?
ചെമ്പരത്തി.
ഉണ്ടായിരിക്കുന്നുണ്ടോ?
ആ, അതാണ്ട് ഇത് ചെമ്പരത്തി ഞാൻ നട്ടതല്ലേ?
ഉം, ആണ്. നല്ല ഭംഗിയാണ് പൂവ് കാണാൻ.
ആണ്.
പിന്നെ പലതരം തുളസിയുണ്ട്, ചുമന്ന തുളസിയുണ്ട്, വെള്ള തുളസിയുണ്ട്, രാമതുളസിയുണ്ട്.
ഉണ്ട്. നമ്മുടെ കിണറിന്റെ അവിടെ ഒരു പച്ചത്തുളസി നിപ്പുണ്ട്.
ഉം, പലതരം തുളസിയുണ്ട്.
വെയിലല്ലേ?
പിന്നെ ഇതുണ്ടോ, ചൈനീസ് ബാമ്പുവാണ് ഇത്.
Chinese bamboo,
ആ, ഇത് ലക്കി ബാമ്പു എന്നും പറയും. കണ്ടോ?
lucky bamboo, Chinese bamboo.
ആ, കണ്ടോ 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 ഇത്.
ഇത് Chinese money plant.
ആ, Chinese bamboo എന്നാണ് പറയുന്നത്.
Chinese money plant തന്നോ?
നമ്മൾ ഓരോരുത്തർ പറയുന്നിട്ട് നമ്മളങ്ങ് പറയുമല്ലേ.
അല്ല, ചൈനീസ് മണി പ്ലാന്റ് എന്ന് വെച്ചാലേ ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ സ്കൂളിലുണ്ടായിരുന്നു കിഴങ്ങ്.
കണ്ടോ, അതുപോലെ തന്നെ കിഴങ്ങ് കണ്ടോ? കിഴങ്ങ് കണ്ടോ, വള്ളി ഇവിടുന്നേ പോയേക്കോ കണ്ടോ? ഇവിടുന്ന് പോയി. കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു ഇതുപോലെ ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്കൊന്ന് പുഴുങ്ങാൻ, നമ്മൾ പുഴുങ്ങി കഴിച്ചില്ലേ?
ആ, കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു അത്.
നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ പ്ലാവ് ഇത്രയായി, ഇനി അടുത്ത വർഷം എങ്ങാനും കായ്ക്കുമായിരിക്കും, അറിയത്തില്ല.
നമ്മുടെ വലിയ ആടലോടെ കുയ്യ അങ്ങോട്ട് ഞാൻ നട്ടെ
ഉം, ഉം. കണ്ടോ അനാറ് കണ്ടോ?
അനാറ്.
ഇത് ചെറുത് മാതള നാരങ്ങ അറിയത്തില്ലേ നിനക്ക്?
അനാറെന്ന് പറഞ്ഞാ ആ ആന്ന് അനാറ് കണ്ട മാതള നാരങ്ങ. നമ്മ അനാർന്ന് കണ്ടോ? അനാറെന്ന് പറഞ്ഞാ മാതള നാരങ്ങ. അത് ഞാൻ എടുത്ത് ഞാൻ ചോദിച്ചതേ, നമ്മള് മറ്റേ പേരും കൂടി പറയണ്ടേ, അതാ എടുത്ത് ചോദിച്ചു.
കണ്ടോ? ഉം. ഉം, ഓ ഓക്കെ. കണ്ടോ ശംഖുപുഷ്പം കണ്ടോ? ശംഖുപുഷ്പത്തിൻ്റെ വെള്ളയും ഉണ്ടായിരുന്നു ഇവിടെ.
ശംഖുപുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി. ഇല്ലേ?
ആ അതിൻ്റെ വെള്ളയുണ്ട്. വെള്ളയ്ക്ക് തിന്ന് പൂവില്ലെന്ന് തോന്നുന്നു. വെള്ളയുണ്ട്, വയലറ്റും ഉണ്ട്, ശംഖുപുഷ്പം. പിന്നെ എന്താ നീ കൊണ്ട് നട്ട സാധനം എന്തോ ഇത്?
ആടലോടകം.
ആ അത് തന്നെ.
ഞാൻ കൊണ്ട് ഇത് വലിയ ആടലോടകം.
ഇത് വലിയ ആടലോടകം.
അന്ന് ഞാൻ ചെറിയ ആടലോടകം എന്ന് പറഞ്ഞു തെറ്റിദ്ധരിച്ചിരുന്ന സാധനം. ഇതൊന്നും ഇപ്പൊ കിട്ടാനില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് വലിയ ആടലോടകം. ഇതിൻ്റെ ചെറുതും ഉണ്ട്. ചെറുത് നമ്മൾ അപ്പുറത്ത് മാറ്റി ഇട്ടിട്ടുണ്ട്.
അമ്മ ഈ ആടലോടകം
ഇതങ്ങ് കാട് കയറും. ചെറുത് ചുമയ്ക്കും പനിക്കും ഒക്കെ നല്ലതാണ്.
ചെറുത് അപ്പുറത്ത്. ഇത് നല്ലതാന്നല്ലേ പറയുന്നത് വലുത്.
നല്ല വലുത് നല്ല.
പക്ഷെ വലുതിനേക്കാൾ ഏറ്റവും ഗുണം ചെറുതിനാണല്ലേ?
ഇനിയുണ്ട് വേറെ കാണിക്കാൻ. നമ്മുടെ പേര കണ്ടോ?
ആ നമ്മുടെ പേര ഇതില് പണ്ട് ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ടായിരുന്നു.
പണ്ടല്ല, ഇപ്പോഴും ആയി വരുന്നുണ്ട് പേരയ്ക്ക. കുറേ
എന്നാലും കിളി കൊത്തുമ്മ, കരിയിലക്കിളി എന്നും വൈകിട്ട് വരും ഫ്രണ്ട്സ്, എന്നും വൈകിട്ട്.
കമ്പം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ നന്ദൂട്ടി നട്ട ചെടി
ആ ഇത് ഞാൻ നട്ടതായി, ഇത് ഞാൻ നട്ടത് ഈ കൊളക്കട വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഈ ചെടി. ഇതിന്റെ പേരെന്തോ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ് അപ്പോൾ ഇവിടെ ആയിരുന്നു പന്നി വന്നിട്ട്, രണ്ട് പന്നി രാത്രിയിൽ ഇവിടെ വന്നിട്ട് ഞാൻ അന്നേരം ആ TV കണ്ടോണ്ടിരുന്നിട്ട് അമ്മയാണെങ്കിൽ ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് രണ്ടെണ്ണം ഇവിടെ കിടന്നു. ഇവിടെ കിടന്നിട്ട് അമ്മ ഇത് കണ്ടിട്ട് വിളിക്കുന്ന സമയത്ത് അവിടെ പോയിക്കുന്നു. ഇവിടെ നമ്മൾ ആന വന്നില്ലേ അമ്മേ? മണികണ്ഠൻ ആന.
നന്നായിരുന്നു.
ആ ഇവിടെ ആന വന്നപ്പോൾ പന്നിയുടെ ശല്യമൊക്കെ ഒന്ന് കുറഞ്ഞായിരുന്നു. അപ്പൊ ആനയെ കൊണ്ടുപോയതോടുകൂടി പോയി. നല്ല രസമായിരുന്നു. നിങ്ങളെ കാണിച്ചില്ലേ ഇവിടെ ആന വന്ന കാര്യം? ആ സ്ഥലമായിരുന്നു ഇവിടെ പന്നി വന്നത്. പിന്നെ ഞങ്ങളുടെ നെല്ലിയൊക്കെ കാണണ്ടേ? വാ, മുരിങ്ങ നെല്ലി, മുരിങ്ങ അമ്മ നട്ടു വെച്ചിരുന്നു.
മുരിങ്ങ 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 കണ്ട കോല് പോലെ പോയേക്കുവാ. മുരിങ്ങ മുരിങ്ങ നമുക്കേ
ഇതിന്റെ കുറെ നമ്മള് തോരൻ വെക്കാൻ പറിച്ചില്ലയോ?
പിന്നെ ഇല പറിച്ച് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് മുരിങ്ങ.
വളക്കട വീട്ടിൽ പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉണ്ട് നമ്മുടെ മധുരക്കിഴങ്ങ് കിടക്കുന്നുണ്ടോ? മധുരക്കിഴങ്ങ്, നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഉണ്ടോ?
മധുരക്കിഴങ്ങ് നമ്മൾ പറഞ്ഞതാ.
അല്ല ഇവിടെയും കിടപ്പുണ്ട് കസ്തൂരി മഞ്ഞൾ, ചേമ്പ്,
ആ കസ്തൂരി മഞ്ഞള്, ചേമ്പ് കാച്ചില്
കാച്ചിൽ, ചേമ്പ് ഉണ്ടോ?
അല്ലമ്മേ, സെയിം ടു സെയിം പറഞ്ഞതാ. ചേമ്പ് കാച്ചി
ചേമ്പ്, പിന്നെ ചെറു ചേമ്പ് ചട്ടിക്കകത്ത്. പിന്നെ കണ്ട ഇതൊരു ചീര, എന്തോ ഇത് ഷുഗർ ചീര അങ്ങനെ കണ്ട ചായ മനസ്സയോ അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ചീര.
തോരൻ വെക്കാൻ നല്ലതാണ്.
അമ്മ അമ്മ ചിലവര് പറയത്തില്ലേ പ്ലാവില്
കണ്ടോ? പിന്നെ ചക്ക കിടക്കുന്നുണ്ടോ? ചക്ക ഇനി നാളെ അത് അടത്തണം, അല്ലേ ശരിയാവത്തില്ല. സൂപ്പർ ചക്കയാണ്.
അന്ന് നമ്മൾ മേടിച്ച ആന വന്നപ്പോഴേ
കണ്ടോ? പൊക്കത്തില്ല, നമുക്ക് ഒക്കത്തില്ല. ഇത് വീടിൻ്റെ മേളിൽ ടെറസിൽ കയറുന്നേ പറ്റത്തുള്ളൂ. പിന്നെ നെല്ലി കണ്ടോ?
അമ്മ അമ്മ അമ്മച്ചി ദേണ്ട ഈ എല്ലാരും കാണുമ്പോ പറയത്തില്ല ഇത് ചീരയല്ല ചീരയല്ല എന്ന്. ഇത് എന്തുവാ ഇനി വന്നേ?
വരുമോ വരുമോ? ആത്ത കണ്ടോടി എന്തൊട്ടി? ആത്ത ആത്ത ഓടിയോ?
കാക്കേ.
ആത്തച്ചക്ക കഴിച്ചിട്ടില്ലേ നമ്മൾ?
ആത്തച്ചക്ക.
അതിൻ്റെ ആത്ത നമ്മളതിൻ്റെ അരിയെ കൊണ്ടിട്ട് കിളിച്ചത് കണ്ടോ?
ആത്ത ഞാൻ കേട്ട നാക്ക.
നെല്ലിയുടെ ഇടയ്ക്ക് കൂടെ ഒരു മാവും കൂടെ കിളിച്ചു വരിക.
അയ്യോ,
ഉണ്ടോ? ആ, രണ്ടും കൂടെ വളരട്ടെ. നെല്ലി ഉണ്ടോ?
ഇതെന്തു
നെല്ലി ഇത്രയായി.
ഇത് ഇത്
അതാ മാവ്. നീ നോക്കടി പെണ്ണേ.
എല്ലമ്മ, ഇതൊന്നും ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ, നീ ശ്രദ്ധിക്കാത്തോണ്ടാ. ഉണ്ടോ നെല്ലി?
ഇവിടൊക്കെ മാവ് ആ.
ആ, നീ ഈ ചീരയുടെ കാര്യമെന്നാ പറഞ്ഞേ? ആ, ഇതാ കുപ്പച്ചീര എന്നൊക്കെ പറയും. ഇത് തോരൻ വെക്കാൻ സൂപ്പറാ.
പക്ഷെ ചീര ഇത് പറിച്ച് നമ്മൾ തോരൻ വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഒന്നും അറിയത്തില്ല.
എല്ലാരും പറയും ചെടി.
നമ്മളൊക്കെ തോരൻ വെക്കും. ചെടിച്ചീരയാന്നും പറഞ്ഞിരിക്കുവാ ഇവിടെ ഉള്ളവരൊക്കെ.
ആന്നാന്ന് ചെടിച്ചീര.
അന്നേരം അത് ചോറിനകത്തിട്ട് ഇളക്കുമ്പോൾ ആ ചോറും അങ്ങ് ചുമക്കും.
ഇത്
സൂപ്പർ ടേസ്റ്റാണ്.
ശരിയാ. എന്നിട്ട് ഞാൻ പറയത്തില്ലായിരുന്നു അമ്മ എനിക്കിതിന്ന് വെച്ചേരണം എന്നൊക്കെ പറയത്തില്ലായിരുന്നു.
ഞാൻ
നല്ല ടേസ്റ്റാ. ഇത് ചീരയല്ലാന്നും പറഞ്ഞ എനിക്ക് ഇത് തന്നെ വിളിച്ചു വന്നതോ ഇത്.
ഉണ്ട്. ആനച്ചുവടി എനിക്ക് ഇവിടെ കണ്ടുണ്ടായിരുന്നു. ആനച്ചുവടി ഇവിടെ ഒരു മൂട് ഉണ്ടായിരുന്നു.
ഈ മാവ് ഇവിടെ നിൽക്കുന്നോണ്ടൊരു തണലുണ്ടല്ലേ? ഇല്ലേ? ആ മാവൊക്കെ ഇവിടെ നിൽക്കുന്നോണ്ടൊരു തണലില്ലേ?
ഏ മാവ്, ആ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടോ?
ആനച്ചുവടി ഇവിടെ കണ്ടുണ്ടായിരുന്നു എന്തുട്ടി. ആ, അതാണ്ട് ചെറിയ മൂടുണ്ട് ഇവിടെ.
ആനച്ച.
എല്ലാം പോച്ച എത്തിയപ്പം വലിച്ച് എടുത്ത് കളഞ്ഞതാണ്. കണ്ടോ? ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം നിൽക്കുക, ചെറിയതായിട്ട് കിളിച്ച് വരുന്നുണ്ട്. കണ്ടോ? ഇത് ആനച്ചുവടി. ഇത് കണ്ടോ ആനച്ചുവടി. പിന്നെ എന്തോ ചക്ക.
ചക്ക ചക്ക ചക്ക.
എൻ്റെ ചക്ക മേളിൽ സൂപ്പർ ചക്കയാണ്.
ചക്കയുടെ ആൾക്കാരുടെ അച്ഛനും അമ്മയും എന്നെക്കാളും ഒരു എനിക്കിത്രയൊന്നുമല്ല.
ഞങ്ങൾക്ക് ചീനിയേക്കാളൊക്കെ ഇഷ്ടം ചക്ക. ഞങ്ങൾക്ക് ചക്ക എപ്പോൾ കിട്ടിയാലും ഞങ്ങളത്, പഴുത്ത ചക്കയല്ല, പച്ചച്ചക്ക.
എനിക്ക് പഴുത്ത ചക്ക ഇഷ്ടം കേട്ടോ. ചക്ക വെച്ച് ഹലുവ ഉണ്ടാക്കാമെങ്കിൽ നല്ല ഞാൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാറൊക്കെ ഉണ്ട്.
ഇപ്പോൾ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും tata, bye bye, see you.